E&E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതുവർഷം ആരംഭിക്കുകയാണ്. 2024 ജനുവരി 1-ാം തീയതിയാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുവാണ് എന്തായാലും നമ്മുടെ ഈ ഒരു ചാനൽ ടൈലറിങ്ങിന്റെ ചാനലാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു ടോപ്പിൽ തന്നെ നമ്മുടെ വീഡിയോ ആരംഭിക്കാം അല്ലേ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 3 മീറ്ററോളം കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എനിക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അളവായിരിക്കും കാണിക്കാം. ഈ ഒരു 3 മീറ്ററിൽ ഒരു തരി കഷ്ണം പോലും വേസ്റ്റ് ആക്കാതെ നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പ് നമുക്കിന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. പ്ലീറ്റഡോ അനാർക്കലിയോ ഒന്നുമല്ല, അംബ്രല്ലയോ ഒന്നുമല്ല, നമുക്കിടാൻ പറ്റിയ ഒരു നല്ലൊരു മോഡലാണ്, നല്ല ഫ്ലെയർ ഉള്ള ഒരു മോഡലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് തുണി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് നാളായി. ഇതിന് 110 രൂപയാണ് മീറ്ററിന് വരുന്നത്. ചെറിയ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ഇങ്ങനെയുണ്ട്. പക്ഷേ ഇതൊക്കെ ഒറ്റ ഒരു പ്രാവശ്യം അലക്കുമ്പോൾ തന്നെ ഇതെല്ലാം പോകും കേട്ടോ. എനിക്ക് കളർ ഇഷ്ടപ്പെട്ടത് കൊണ്ടും പൈസ കുറച്ച് കുറവായത് കൊണ്ടുമാണ് ഞാൻ മേടിച്ചത്. നമ്മൾ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, ഇപ്പോൾ ഒരു മീറ്ററിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 150 160 ഒരു മീറ്ററിന് വരുന്നത്. ഇതാകുമ്പോൾ 110 ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇതങ്ങോട്ട് ഒരു 3 മീറ്റർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിൻ്റെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്ത് മാറ്റിയെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ മേടിച്ചിരിക്കുന്ന തുണിയിൽ നല്ലൊരു മുട്ടൻ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ദാ നോക്കിയേ, താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തേക്ക് തുണിയാണ് മേടിക്കുന്നതെങ്കിൽ അത് കറക്റ്റ് ആക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്ത് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ആ ഒരു ലെങ്ത് മാത്രം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ ഡിസൈൻ കറക്റ്റ് വരത്തക്ക രീതിക്കേ ചെയ്യത്തുള്ളൂ. നമ്മൾ നോക്കാതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. എങ്ങനെ വന്നാലും നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഷോൾഡർ ആം ഹോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഡിസൈൻ നേരെ താഴത്തേക്കാണ് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലെങ്ത് കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ എടുക്കാൻ പോവാം. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് ഇതിന് 48 ഇഞ്ച് ലെങ്ത് കൊടുക്കുന്നുണ്ട്. 46 നമുക്ക് വേണ്ട ടോട്ടൽ ലെങ്ത്. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 48 വെച്ചിട്ട് ഞാൻ ദേ ബാക്ക് പാർട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോവാം. ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുവാണ് കേട്ടോ. ഇപ്പോഴാണ് നമുക്കിതിൻ്റെ ഡിസൈൻ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇനി ഇതിൽ ബാക്കിയുള്ള അളവെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ ഷോൾഡറിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. 7 ഇഞ്ചാണ് ഷോൾഡർ. താഴത്തേക്ക് ആം ഹോള് 6.5 ഇഞ്ച്. ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ സെൻറ്റർ വരച്ചു. ഇനി ഞാനിതിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത് ചെസ്റ്റ് അളവാണ്. അപ്പോൾ എൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 9 ഇഞ്ചാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 11 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഞാൻ ദേ ഈ ഒരു ആം ഹോളൊന്ന് വരച്ചു കൊടുക്കുവാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്കിവിടെ ഷേപ്പ് ലെങ്ത്ത് പിന്നെ നമ്മുടെ ഹിപ്പിൻ്റെ ലെങ്ത്തും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ വണ്ണമൊക്കെ എല്ലാം ചേർത്ത് അതിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ ചേർത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കുറേ പേര് പറയാറുണ്ട് ചേച്ചിക്ക് വേറെ ഏതെങ്കിലും ഒരു അളവിൽ ചെയ്തുകൂടെയെന്ന്. ഇപ്പോൾ ഞാനിത് എനിക്ക് ഇടാൻ വേണ്ടിയുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ എൻ്റെ അളവിൽ ചെയ്യുന്നത്.
2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ ഞാൻ വേറൊരു അളവിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ സാധാരണ ഒരു എ ലൈനിലാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഫ്രണ്ട് അങ്ങനെയല്ല. ഫ്രണ്ടിൽ നമ്മൾ എ ലൈൻ കൊടുക്കാതെ നല്ല ഫ്ലെയർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്കിതിൽ നെക്ക് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് വീതിയും കൊടുത്തു, 3 ഇഞ്ച് ഇറക്കവും കൊടുത്തു. അത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലത്തെ ഒരു നെക്ക് ഇതിലൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫ്രണ്ട് പാർട്ടിലേക്കാണ്. ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലിപ്പോൾ കട്ടിങ് ഇല്ല. ഇനി നമുക്കൊരു ചെറിയ വേസ്റ്റ് കഷ്ണം അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒന്ന് എടുക്കേണ്ടി വരും. ചെറിയൊരു വെട്ട് കഷ്ണം ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് യോക്കിന് ലെങ്ത് കൊടുക്കാം. ഞാനിപ്പോൾ യോക്കിന് ലെങ്ത് 14 ഇഞ്ചാണ്. അതിനെ കൂടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് 14 ഇഞ്ച് മതി. ബാക്കിയുള്ളത് നമ്മൾ സ്കേർട്ട് പാർട്ടിനെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ലെങ്ത് എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്കേർട്ട് ലെങ്ത് വരുന്നത് 13 ഇഞ്ചാണ്. ആ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് ഈ 13 ഇഞ്ച് മൈനസ് ചെയ്തിട്ടുള്ള ഭാഗമായിരിക്കും സ്കേർട്ട് പോർഷനിലേക്ക് നമുക്ക് വേണ്ടത്. അതൊന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേച്ചാൽ മതി. ഇനി ബാക്കിയുള്ള അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയോ ഇല്ലെങ്കിൽ ആ ബാക്ക് പാർട്ട് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തെടുക്കാം, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബാക്ക് പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇനി വീണ്ടും ടേപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ അളവൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഇതേ ഷേപ്പിൽ തന്നെ ഇതിങ്ങനെ ഒന്നും കൂടെ കട്ട് ചെയ്ത് ഇനി ഒരു ആം ഹോളും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നമ്മളുടെ ഒരു ചെറിയൊരു യോക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ന്യൂസ് പേപ്പർ ആണ് എടുക്കുന്നതെങ്കിൽ ന്യൂസ് പേപ്പർ രണ്ടാക്കി മടക്കി ഇങ്ങനെ വേണം ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒറ്റ ലെയറിൽ എടുക്കരുത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട നമ്മുടെ നെക്കിന്റെ ലെങ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇന്നൊരു 5.5 ഇഞ്ചാണ് നെക്ക് ലെങ്ത് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴത്തേക്ക് 2 ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കാം. അപ്പൊ നമുക്കിവിടെ ഒരു പോയിന്റ് കിട്ടില്ലേ, അതായത് ഇപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 8 ഇഞ്ചോളം ഉണ്ട്. ഈ ഒരു ഭാഗം നേരെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഫ്രണ്ടിൽ ഏതൊരു മോഡലാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആലിയ കട്ടാണ് ഫ്രണ്ടിൽ കൊടുക്കാൻ പോകുന്നത്. പക്ഷേ നമ്മളെല്ലാവരും ഈ ഒരു ആലിയ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ബാക്കും ഫ്രണ്ടും ഒരുപോലെയാണ് ചെയ്യുന്നത് അല്ലേ? ഇല്ലെങ്കിൽ ബാക്ക് നമ്മൾ പ്ലെയിൻ ആയിട്ട് യോക്കും സ്കേർട്ടും കൊടുത്തിട്ട് ചെയ്യും. പക്ഷെ നമ്മൾ ഇന്ന് എ ലൈൻ മെത്തേഡിലാണ് ബാക്ക് പോർഷൻ ചെയ്യുന്നത്. അതിൽ ടക്സ് ഒക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ആ ബട്ടക്സിന്റെ ഭാഗത്തൊക്കെ നല്ല ഷേപ്പോടെ ഇരിക്കും കേട്ടോ. ഫ്രണ്ടിൽ മാത്രം നമ്മൾ പ്ലീറ്റ്സ് വെച്ചിട്ട് ആലിയ മോഡലിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ നമുക്ക് വേണ്ടത്.
ദാ ഇങ്ങനെ അങ്ങോട്ടിരിക്കും. ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക, ഇതും കളയരുത്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ സ്കേർട്ട് പോർഷനിൽ എക്സ്ട്രാ ലെങ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു ബാക്കി തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു ആ ഒരു ഫ്രണ്ടിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഈ പാർട്ട് ഉണ്ട്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്കേർട്ട് പോർഷനിൽ എത്രമാത്രം കൂടുതൽ തുണി വെക്കണമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ ലെങ്ത്തിനെ പറ്റി ഞാനൊന്ന് പറയാം. ഞാനപ്പോൾ ഇന്ന് ഫുൾ ലെങ്ത് കൊടുക്കുന്നത് 46 ഇഞ്ചാണ്. ഇതിൽ 13 ഇഞ്ച് മാത്രമേ യോക്കിന് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് മൈനസ് തീർക്കാം. അപ്പോൾ എനിക്ക് വേണ്ട അളവാണ് 33 ഇഞ്ച്. ആദ്യമേ ഞാൻ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മൾ ഇത്രയുമാണ് എക്സ്ട്രാ നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ആദ്യമേ അതിവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പോയിന്റ് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൽ നിന്നാണ് നമുക്ക് വേണ്ട അളവ് എടുക്കേണ്ടത്. 33 പ്ലസ് അതിനെ കൂടെ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 34.5 ഇഞ്ചിൽ വെച്ചിട്ട് തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. 34.5. പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൽ കുറച്ച് നമുക്ക് അളവിൽ ഇതുപോലെയൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരും. എക്സ്ട്രാ നമുക്ക് കുറച്ച് തുണി വേണ്ടി വരും. കാരണം ആ ഒരു ഭാഗം നമ്മൾ ഫ്രണ്ടിൽ വെട്ടിയെടുത്തില്ലേ, അതൊന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിടുമ്പോഴും ഞാൻ ഈ ഡിസൈൻ നമ്മളൊട്ടും നോക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പിന്നെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ഫ്രണ്ടിൽ തന്നെ ഇതാണ് മുകൾ ഭാഗം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ ഒരു ലൈൻ വരച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ആണ് നമ്മൾ ആ ഒരു ആലിയ കട്ടിന്റെ പാറ്റേൺ ഒന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ഈ യോക്കിന്റെ പാർട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ അതേ സ്ലോപ്പ് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഈ ഒരു തുണിക്ക് സ്ലോപ്പ് ഉള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ ടേപ്പ് എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ലൈൻ നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ഒരു ലൈൻ കണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിലെ സ്കേർട്ട് പോർഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് യോക്ക് കട്ട് ചെയ്യണം. അതോടൊപ്പം അതിൻ്റെ ഒരു സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇതേ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതേ അളവിൽ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണ്. നമുക്കിതിൽ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 3 ഇഞ്ച് നെക്ക് വീതി, 5.5 ഇഞ്ച് നെക്കിന് ലെങ്ത് കൊടുത്തിട്ട് ഞാൻ ദേ ഈ ഒരു ഷേപ്പാണ് നെക്ക് ചെയ്യുന്നത് കേട്ടോ.
നെക്കും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് വന്നിരിക്കുന്നത്. സ്ലീവിന് ബാക്കി ഇതാ ഇത്രയും കഷ്ണമുണ്ട്. ഇപ്പൊ ഈ ഡിസൈൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ദാ ഇത്രയും നല്ല വലിയ വലിയ സ്ലീവൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഡിസൈൻ കറക്റ്റ് വരത്തക്ക രീതിക്ക് വെക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ സ്ലീവിന് ലെങ്ത് കുറഞ്ഞു പോകത്തില്ല. അത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പൊ വണ്ണം അനുസരിച്ചിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. സ്ലീവിന്റെ വണ്ണം അനുസരിച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തു. അപ്പൊ ദാ ഇവിടം വരെ നമുക്ക് സ്ലീവിന് ലെങ്ത് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സ്ലീവ് ഒക്കെ കിട്ടും, പക്ഷെ ഇതുപോലത്തെ ഡിസൈൻ നോക്കി മേടിക്കരുത്. ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇത്രയുമേ സ്ലീവിന് ലെങ്ത് കിട്ടത്തുള്ളൂ. ഇത് താഴെ വരും, ഇത് മുകളിൽ വരും. ദാ അങ്ങനെയാണ് നമ്മളിപ്പോൾ മടക്കി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി ബാക്കിയുള്ള വണ്ണമൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിലത്തെ വണ്ണം 10 ഇഞ്ച്, ഇവിടെ നിന്ന് ആം ഹോള് 3.5 ഇഞ്ച് 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ എത്ര കിട്ടുമെന്നറിയോ? ഇവിടെ അര ഇഞ്ച് പോവും, താഴെ ഒരു ഇഞ്ച് പോവും. 15, 15.5 ഇഞ്ചോളം നമുക്ക് സ്ലീവിന് ലെങ്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഈ ആം ഹോളൊക്കെ ഇങ്ങനെ ഒന്ന് വരച്ചിട്ട് നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവ് ഒരേപോലത്തെ ഡിസൈനിൽ തന്നെ നമ്മൾ രണ്ട് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ, ചെറിയൊരു യോക്ക്, സ്കേർട്ട് പോർഷൻ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു വെറൈറ്റി ടോപ്പ് ആദ്യമായിട്ടാണ് ചാനലിൽ നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. ഇനി ഇതിൽ ചെറിയൊരു ലൈനിങ് വേണം. അതിനും നമുക്ക് പുറത്ത് പോയിട്ട് ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. അതേ ബാക്കി നമ്മൾ എ ലൈൻ ചെയ്യുമ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് ഇതുപോലത്തെ കഷ്ണം കിട്ടും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു കഷ്ണം തുണി പോലും വേസ്റ്റ് ചെയ്യാത്തൊരു ടോപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ലൈനിങ് പാർട്ട്, അതായത് ആ ഒരു ചെറിയൊരു യോക്കില്ലേ, ദേ ഇത്രയുള്ളൊരു യോക്ക് നമുക്കുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു യോക്ക് ഞാൻ ഈ ഒരു കഷ്ണമൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ ചെയ്യാം. കട്ടിങ് ഏകദേശം കുറേ ഉണ്ടായിരുന്നു. സാധാരണ വീഡിയോയിൽ കട്ടിങ്ങിൽ വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ടാകത്തില്ല, സ്റ്റിച്ചിങ് പാർട്ടിലായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കട്ടിങ്ങിലും ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അതേടൊപ്പം തന്നെ സ്റ്റിച്ചിങ് പാർട്ടിലും കുറേ അധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത പാർട്ടിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നെക്ക് കാര്യങ്ങൾ, അതുപോലെ ദേ ഈ ഒരു ലൈനിങ് പാർട്ട് ഒക്കെ ചെയ്യണം. നാളത്തേക്കല്ല, രണ്ടും ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കട്ടിങ് കഴിഞ്ഞ് ഒരുവിധം സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടും കാണാം കേട്ടോ. പക്ഷേ എല്ലാവരും തീർച്ചയായിട്ടും കട്ടിങ് മാത്രം കണ്ടു പോവരുത്, ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാണണം. അപ്പോൾ ശരി, thank you.